ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡൻ്റ് ജയിംസ് കെ ജേക്കബ്ബിന്റെ വെളിപ്പെടുത്തൽ തള്ളി പഞ്ചായത്ത് അംഗം രശ്മി പി ആർ. കണ്ണമ്പടി വാർഡിനെ പ്രതിനിധീകരിക്കുന്ന പഞ്ചായത്ത് അംഗമാണ് രശ്മി. കമ്മ്യൂണിറ്റി ഹാൾ പൂർത്തിയാക്കിയിട്ടില്ലെന്ന പരാതി വാർഡ് മെമ്പർ നൽകിയില്ലെന്ന പ്രസിഡന്റിന്റെ വെളിപ്പെടുത്തൽ തള്ളിയാണ് രശ്മി രംഗത്ത് വന്നത്.
ഉപ്പുതറ പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി കണ്ണമ്പടി മേഖലയിൽ വാക്കത്തി, മേമാരി തുടങ്ങിയ ഉന്നതികളിൽ നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാളിന്റെ പണി പൂർത്തിയാകുന്നതിന് മുന്നേ മുഴുവൻ തുകയും മാറിയെന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബിന്റെ വെളിപ്പെടുത്തലും സ്ഥലത്തെ പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ താൻ ശ്രദ്ധയിൽപ്പെടുത്തിയില്ലെന്ന വാദവും രശ്മി നിഷേധിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അറിയാതെ ബില്ല് മാറാൻ കഴിയില്ല. കഴിഞ്ഞ ജനുവരിയിൽ താൻ പരാതി നൽകിയതാണ്. പഞ്ചായത്തിൽ രണ്ടു തവണ താൻ തന്നെ പരാതി നൽകിയിട്ടുമുണ്ട്. പ്രസിഡന്റ് അറിയാതെ എങ്ങനെ ബില്ല് മാറാൻ കഴിയുമെന്നും രശ്മി ചോദിച്ചു.
മെമ്പറോ ആരും ഇത് നമ്മളെ അറിയിച്ചിട്ടില്ല എന്നാണ്. പക്ഷേ നിരന്തരമായിട്ട് നമ്മളിത് ഭരണസമിതിയും അതുപോലെ പഞ്ചായത്ത് സെക്രട്ടറി അടക്കം എല്ലാവരെയും ഈ കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതിന്റെ ഒരു ഫയൽ ചോദിച്ചാലും നമുക്ക് തരുന്നില്ല. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയാതെ എങ്ങനെയാണ് ഇതിന്റെ ബില്ല് മാറിയത് എന്ന് നമുക്ക് അറി അറിയണം. അതിനുവേണ്ടി നമ്മുടെ ആളുകളും അതുപോലെ പ്രദേശവാസികളും ചേർന്ന് നിരന്തരം ഈ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വാർത്താ മാധ്യമങ്ങളെ അറിയിക്കണമെന്ന് എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ടാണ് നമ്മളിത് മാധ്യമത്തിൽ അറിയിച്ചത്. പക്ഷേ ഇതിന് എന്തായാലും നടപടി എടുക്കുകയും ഈ പറയുന്ന വ്യക്തി, അതായത് ബിന്റോ ബേബി ജോർജ് എന്ന് പറയുന്ന ആളോ അത് ആര് വർക്കെടുത്തെന്ന് പറഞ്ഞാലും ട്രൈബൽ ഫണ്ട് അനുവദിക്കുന്നത് നമുക്കറിയാം, എന്ത് കാര്യങ്ങളും നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ അത് പൂർത്തീകരിക്കാതെ വരുമ്പോൾ ആ ആളുടെ പേരിൽ നടപടി എടുക്കുകയും കറക്റ്റായിട്ട് ഈ രണ്ട് കമ്മ്യൂണിറ്റി ഹാളും പണി പൂർത്തീകരിച്ച് നൽകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇത് പഞ്ചായത്ത് പ്രസിഡന്റിന് നേരിട്ട് പരാതി കൊടുത്തതും പഞ്ചായത്തിൽ ഫ്രണ്ട് ഓഫീസിലും പരാതി കൊടുത്തിട്ടുള്ളതാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി വേണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
രണ്ടു പ്രാവശ്യം ബില്ല് കണ്ട് ബോധിച്ച പ്രസിഡന്റ് അപ്രൂവൽ നൽകി മാറിയ തുക താൻ അറിയാതെയാണെന്ന പ്രസ്താവന വിശ്വാസയോഗ്യമല്ലെന്ന് രശ്മി പറഞ്ഞു. കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണത്തിൽ വലിയ ക്രമക്കേട് നടന്നിരിക്കുന്നത് സമഗ്രമായ അന്വേഷണം വേണമെന്നും രശ്മി ആവശ്യപ്പെട്ടു. IDUKKIVISION NEWS, Upputhara.